അപ്പം നിങ്ങളെല്ലാവരും ഞാൻ നമ്മുടെ ഗാർഡനിൽ നിന്ന് വഴുതനങ്ങ പറിച്ചത് എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഈ വഴുതനങ്ങയും കൊണ്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനിത് നന്നായിട്ട് കഴുകി ആദ്യം മഞ്ഞളിലും ഉപ്പിലും നന്നായിട്ടൊന്ന് കഴുകി കേട്ടോ. കാരണം എന്തെങ്കിലും പ്രാണികളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നല്ല വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടോ. കഴുകിയെടുത്തിട്ട് ഞാനാണെങ്കിൽ ഉപ്പ് വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒന്നും കൂടെ ഇടുവാണ്. അപ്പം എന്താ പറയുക, അതിന് നമ്മൾ അതിന് മസാല ഒന്ന് പുരട്ടി വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നമ്മൾ നേരത്തെ മഞ്ഞൾ വെള്ളത്തിലും ഉപ്പിലും ഇട്ടൊന്ന് വാഷ് ചെയ്താണ്. അപ്പം അതനുസരിച്ചുള്ള ഉപ്പിടുക കേട്ടോ. അപ്പം അതിൻ്റെ അകത്ത് ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു, എന്താ കാശ്മീരി ചില്ലിപ്പൊടി ഇട്ടു. പിന്നെ ഞാനാണെങ്കിൽ കുറച്ച് ഉപ്പ് കുറച്ചും കൂടെ ഇടുവാണ് കേട്ടോ. ഞാൻ ആദ്യം ഉപ്പ് ഇട്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇപ്പോഴാണ് കേട്ടോ ഉപ്പിടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുവാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇച്ചിരി കുരുമുളക് പൊടിയും കായപ്പൊടിയൊക്കെ വേണമെങ്കിൽ ഇടാം, ഒരു നല്ല ടേസ്റ്റ് കിട്ടും. ഞാനത് ഇടണമെന്നൊക്കെ വിചാരിച്ചു, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ചു, ഇത് തന്നെ മതിയെന്ന് വിചാരിച്ചു. അപ്പം ഇത് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഒരു പാൻ വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഒലിവ് ഓയിലാണ് ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുക. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട് വെക്കാൻ ഇടാനായിട്ട് കേട്ടോ. അപ്പം ഞാൻ ആ പാൻ നിറയെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആയി കഴിയുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഒന്നിങ്ങനെ ഒന്ന് ഫ്രൈ തിരിച്ചിടാൻ നോക്കി, പക്ഷേ എന്നാലും എനിക്കതൊരു ഒരു അത്ര ക്രിസ്പി ആയിട്ടില്ലല്ലോ. അപ്പം ഞാനാണെങ്കിൽ കൈകൊണ്ടും അല്ലെങ്കിൽ സ്പൂണ് കൊണ്ടോ നിങ്ങൾ സേഫായിട്ട് തിരിച്ചിടുക കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്ക് നന്നായിട്ടിത് ഫ്രൈ ആകുമ്പോൾ എടുക്കാം. അപ്പം ഞാൻ ഒരു ബോളിലേക്ക് കുറച്ച് യോഗട്ട്, ഗ്രീക്ക് യോഗട്ടാണ് എടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള തൈര് എടുക്കുക. അതിൻ്റെ ഞങ്ങളുടെ നല്ല കട്ട തൈരാണ് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ചേർക്ക്. തൈരിൻ്റെ പുളി അനുസരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഞാൻ അപ്പം ഞാൻ ഒരു വൺ ടീസ്പൂണോളം ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോള് നമ്മൾ മേടിച്ചത് ജെ നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നത് ജെ ആർ സിൽക്സ് കുറവിലങ്ങാട് കേട്ടോ. അത് നമുക്കായിട്ട് സ്പെഷ്യലായിട്ടൊന്നുമല്ല, അവിടെ ഡ്രസ്സ് മേടിക്കാൻ വരുന്ന ആൾക്കാർക്കൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനത് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ.
പിന്നെ അപ്പോൾ നമ്മുടെ വഴുതനങ്ങ നന്നായിട്ട് ക്രിസ്പി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം ഒട്ടും ഓയിലില്ലായിരുന്നു, അതുകൊണ്ടാണ്. നമുക്ക് ഗ്രില്ല് ചെയ്തും ഇതെടുക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ പ്രോപ്പർ ഒരു ടേസ്റ്റ് കിട്ടിക്കോട്ടെ നിങ്ങളെ കാണിച്ചു തരുമ്പോഴെന്ന് വിചാരിച്ച് ഞാനങ്ങനെ ചെയ്തതാണ്. അപ്പം ഞാൻ അതിനിടെ ഒരു ചുമന്നുള്ളി അരിഞ്ഞവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അത് സ്മോൾ ഒനിയൻ, പിന്നെ കരിയാപ്പില, പിന്നെ കുറച്ച് വറ്റൽമുളക്. ഇത് നമുക്ക് എന്താ പറയുക, താളിക്കാനാണ്, കടുക് താളിക്കാനാണ് കേട്ടോ. നമ്മുടെ നന്നായിട്ട് ഫ്രൈ ആയ നമ്മുടെ വഴുതനങ്ങ എടുത്ത് നമ്മുടെ ഉപ്പ് ഇട്ട് നമ്മൾ ഇളക്കി വെച്ചേക്കണം നമ്മുടെ തൈരുണ്ടല്ലോ അതിൻ്റെ മുകളിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മുടെ യോഗട്ടിലേക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എനിക്കിനി അടുത്ത സെറ്റ് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ആയി കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മുടെ പരിപാടികളൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ദേ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കടുക് താളിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം എണ്ണ ഒഴിച്ചു. പാൻ ചൂടാകുമ്പോൾ നമ്മൾ ആസ് യൂഷ്വൽ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ഇച്ചിരി കടുകും ഒരു ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മളവിടെ അരിഞ്ഞു വെച്ചേക്കുന്ന ചുമന്നുള്ളിയും വറ്റൽമുളകും കരിയാപ്പിലയും ഒക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് താളിക്കുക. അതിന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് മുളക് പൊടിയും ഒരു നുള്ള് കാശ്മീരി ചില്ലിപ്പൊടിയും കൂടെ ഞാൻ ഈ കടുക് താളിച്ചതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഒരു കുറച്ച് നല്ല കളറ് കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ഒരു നല്ല മണവും കിട്ടുവേ. നമ്മുടെ ഫൈനൽ പാർട്ട് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ബാക്കിയും കൂടെ ഉള്ള വഴുതനങ്ങ ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മൾ മൂന്നാല് റൗണ്ടായിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തത് കേട്ടോ. അതിട്ടിട്ട് നന്നായിട്ടൊന്ന് തൈരുമായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ കടുക് തളിച്ച് വെച്ചേക്കുന്ന എല്ലാം കൂടെ ആ മോരിന് മുകളിലേക്ക് ഒഴിക്കുക. അപ്പോഴത്തേന് നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മുടെ ഒരു വഴുതനങ്ങ തൈര് റെസിപ്പി അവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് കുത്തിരിച്ചോറിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ അതൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കുവാണെങ്കിൽ നല്ലൊരു കളർ നമുക്കവിടെ കിട്ടും. നമ്മുടെ ചോറിൻ്റെ മുകളിൽ ഭയങ്കര നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് മസ്റ്റായിട്ട് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഷോർട്ടായിട്ട് ഇടാമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്തത് വന്നപ്പോൾ ഇത്രയും ആയിപ്പോയി. അത് കാരണം ഷോർട്ടായിട്ട് ഇടാൻ പറ്റത്തില്ല. പക്ഷേ നമ്മുടെ സ്വന്തം പച്ചക്കറിത്തോട്ടത്തിൽ നിന്ന് പറിച്ച വഴുതനങ്ങ കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കി ഇട്ടില്ലെങ്കിൽ എന്താ അല്ലേ അതിൻ്റെ ഒരിത്. അപ്പം ദേ ഞാൻ ഒന്ന് ചോറൊന്ന് കഴിച്ച് നോക്കട്ടെ. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഓ, നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. മേ ബി ചില നിങ്ങളൊക്കെ ചിലരൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരിക്കും. അപ്പം എൻ്റെ ചാനൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Bye bye. പിന്നെ ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ബട്ടൺ ഞെക്കാനും മറക്കരുത്. അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കുക. അതുപോലെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക.